What are the challenges in bringing in international doctors? Would it be easier to bring in an American doctor versus a doctor from a different country, let's say?
കഴിഞ്ഞ ദിവസം ട്രംപിന്റെ ഒരു പ്രഖ്യാപനം അമേരിക്കൻ ജനതയെ വളരെയധികം ഞെട്ടിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, അമേരിക്കയുടെ ഹെൽത്ത് സർവീസിൽ നിന്ന് പതിനായിരക്കണക്കിന് ജോലിക്കാരെ പറഞ്ഞു വിട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ഓർഡറാണ്. അത് ഹെൽത്ത് സർവീസിന്റെ ടോപ്പ് ലെവൽ മുതൽ താഴെ വരെയുള്ള ആളുകളെ, നേഴ്സുമാർ ഉൾപ്പെടെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകളെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ തീരുമാനമാണ് വന്നിരിക്കുന്നത്. അത് പ്രധാനമായിട്ട് മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളായിട്ട് ഉള്ള ആളുകളെ ആയിരിക്കും ഏറ്റവും അധികം ബാധിക്കുക. അതിൽ ഒന്നാമതായിട്ട് F D A. F D A എന്ന് പറയുമ്പോൾ അവിടുത്തെ ഫുഡ് ആൻഡ് ഡ്രഗ് ഡിപ്പാർട്ട്മെന്റ്, അതായത് മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെന്റിലെ ജോലിക്കാര്. രണ്ടാമതായിട്ട് സി ഡി സി, അതായത് Central of Disease Control and Prevention, അതായത് നമ്മളുടെ വാക്സിനും അതോടൊപ്പം തന്നെ ഇമ്മ്യൂണൈസേഷൻ പോലുള്ള മറ്റു മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്ന അതായത് ഡിപ്പാർട്ട്മെന്റുകൾ. മൂന്നാമത് N I H, National Institute of Health, അതായത് ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് റിസർച്ച് ചെയ്ത് അങ്ങനെയുള്ള മരുന്നുകൾ കണ്ടുപിടിക്കുന്ന റിസർച്ചുമായി ബന്ധപ്പെട്ടുള്ള അതായത് ഡിപ്പാർട്ട്മെന്റ്, അവിടെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ആളുകൾ. അപ്പം ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള അനേക ഡോക്ടർമാര്, നേഴ്സുമാരൊക്കെ അവരുടെ ജോലി ഓൾറെഡി പോയി കഴിഞ്ഞു. ഇനിയും അനേകം ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ അതായത് അവരുടെ ജോലി നഷ്ടപ്പെടുമെന്നുള്ള ആ ഒരു ഭയത്തിലാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം ഇത് ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് ദിവസം മുമ്പ് നടന്ന സംഭവമാണെങ്കിൽ, ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, അതായത് അദ്ദേഹം ജോയിൻ ചെയ്ത അന്ന് മുതൽ തന്നെ അമേരിക്കയുടെ അതായത് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളുള്ള അതായത് ധാരാളം ജോലിക്കാരെ അതായത് അവർ ഓൾറെഡി പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കണ്ടു, പതിനായിരക്കണക്കിന് ആളുകൾ അമേരിക്കയുടെ വിവിധ സ്റ്റേറ്റുകളിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ടീമിനുമെതിരെ ശക്തമായിട്ട് അതായത് തെരുവിലിറങ്ങി അതായത് പ്രതിഷേധിക്കുന്നതായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നാടിന് വേണ്ടി, അദ്ദേഹത്തിന്റെ അതായത് അവിടെയുള്ള അമേരിക്കൻസിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ചെയ്യുന്നതെന്നാണ് അദ്ദേഹം പറയുന്നെങ്കിലും, ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നാളെക്കുറിച്ചുള്ള ആ ഒരു ഭീതി ആർക്കും ഉണ്ടാകാം. അപ്പം തീർച്ചയായിട്ടും ജനങ്ങൾ തെരുവിലിറങ്ങും, അതൊരു സ്വാഭാവികം തന്നെയാണ്. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോയുടെ പ്രധാനപ്പെട്ട രണ്ട് കാര്യമെന്ന് പറയുന്നത്, ഈ ട്രംപിന്റെ ഈ ഒരു പ്രഖ്യാപനം കൊണ്ട് അതായത് കാനഡയ്ക്കും അതോടൊപ്പം തന്നെ ഇന്ത്യക്കും അതായത് ഭാവിയിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന ചില ഗുണങ്ങളെ കുറിച്ചാണ്. അപ്പം ഈ ഒരു ഹെൽത്ത് കെയറിൽ ട്രംപിന്റെ ഈ ഒരു പ്രഖ്യാപനം വന്നതിന് ശേഷം നൂറുകണക്കിന് ആയിരക്കണക്കിന് അമേരിക്കയിലുള്ള ഡോക്ടർമാരും നേഴ്സുമാരും നിലവിൽ ഇപ്പോൾ തന്നെ ഓൾറെഡി അവര് അതായത് കാനഡയിലേക്ക് മൂവ് ചെയ്യാനുള്ള അതായത് കാര്യങ്ങൾ ഓൾറെഡി ആരംഭിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന അതാ അതായത് കാനഡയിലെ പല മീഡിയകളും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. അതായത് ഒണ്ടാരിയോ ഉൾപ്പെടുന്ന പല സ്ഥലങ്ങളിൽ, അതായത് പല സ്റ്റേറ്റുകളിൽ, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാനഡയിൽ now A days ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും ഒരു വലിയ ഷോർട്ടേജ് ആണ്. അത് നിമിത്തം കാനഡയിലെ ആളുകൾ വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതായത് ഫാമിലി ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഷോർട്ടേജ് കാരണം, അതോടൊപ്പം തന്നെ ഹോസ്പിറ്റലിലായാലും ശരി, എമർജൻസി ഡിപ്പാർട്ട്മെന്റിലായാലും ശരി, വളരെയധികം അതായത് പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്ന സമയമാണ് കാനഡ. അപ്പം ഈ ഒരു സിറ്റുവേഷനെ മുതലെടുത്തുകൊണ്ട് അതായത് കാനഡ ഗവൺമെന്റ് അതായത് അമേരിക്കയിലുള്ള ഡോക്ടർമാരെ വാം welcome ചെയ്തിരിക്കുകയാണ്. അപ്പം ഈ കഴിഞ്ഞ ദിവസം തന്നെ നൂറുകണക്കിന് അമേരിക്കൻ ഡോക്ടർമാരെ ഓൾറെഡി ഹയർ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് കാനഡക്കാർക്ക് ഒരു വലിയ സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ അത് ബ്രോക്കൺ ആയിരിക്കുന്ന കാനഡയുടെ ആ ഒരു ഹെൽത്ത് കെയർ സിസ്റ്റത്തിന്, പ്രത്യേകിച്ച് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ഷോർട്ടേജ് വരും ദിവസങ്ങളിൽ അതായത് ആയിരക്കണക്കിന് ഡോക്ടർമാരെ അമേരിക്കയിൽ നിന്ന് ഹയർ ചെയ്യാനായിട്ട് അവർ അതായത് തീരുമാനിച്ചു കഴിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ഒണ്ടാരിയോയുടെ മെഡിക്കൽ അസോസിയേഷൻ പ്രസിഡന്റുമായിട്ടുള്ള ഇവിടുത്തെ അതായത് സി ടി വി അതായത് ന്യൂസ് ചാനലുകൾ നടത്തിയതായ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അതായത് ഇപ്പോഴത്തെ ഈ കാനഡയുടെ അല്ലെങ്കിൽ ഒണ്ടാരിയോയുടെ ഈ ഒരു പ്രതിസന്ധി മറികടക്കാനായിട്ട് നിങ്ങൾ അമേരിക്കയിൽ നിന്നുള്ള നേഴ്സസിനെയും ഡോക്ടേഴ്സിനെയും ഹയർ ചെയ്യുന്നെന്ന് ഞങ്ങളിങ്ങനെ കേൾക്കുന്നു. ഇന്റർനാഷണൽ ഡോക്ടർമാരെ കാനഡ വരും ദിവസങ്ങളിൽ ഹയർ ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ള ഒരു തീരുമാനം കേട്ടല്ലോ. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് നൂറുകണക്കിന് ഡോക്ടർമാരെ നിങ്ങൾ ഹയർ ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അപ്പം ആ ഒരു ടി വി ഇന്റർവ്യൂവില് അതായത് ഒണ്ടാരിയോ മെഡിക്കൽ റിസർച്ച് അസോസിയേഷന്റെ പ്രസിഡന്റിന്റെ ആ ഒരു വാക്കുകളിൽ നിന്ന് നമുക്ക് ഒരു വലിയ സൂചനയാണ് നൽകുന്നത്. നമ്മുടെ ഇന്ത്യൻ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള അതായത് ഡോക്ടേഴ്സിന് അതായത് വരുന്ന ആളുകളിൽ കാനഡയിലേക്ക് ഒരു ഒരു വലിയ ഓപ്പണിംഗ് ആയിരിക്കും നടക്കാൻ പോകുന്നതിൽ എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം നമുക്ക് ആ ഒരു ഇന്റർവ്യൂവിന്റെ ആ ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
Stability in America continues. The medical sector is facing healthcare funding cuts, massive layoffs, and hiring freezes, leading to an increase in doctors who are now interested in moving to Canada.
Okay, so what could that mean for Ontario's healthcare system? Joining us live this morning, the president of the Ontario Medical Association, Doctor Dominic Novak. Uh, good morning again, Doctor Novak. Glad to have you back in this morning. This is a really interesting situation because I remember back in the nineties, all the talk was about Canada's brain drain to the U S, all of our Mm-hmm. doctors, nurses are being recruited out with big money, low taxes, you know, better work, whatever. Now the reverse seems to be happening. How could that help Ontario's healthcare system?
And I'll start with, why wouldn't people want to come to Ontario, to Canada? Mm-hmm. We're the greatest country in the world, and we have world-class doctors working out of world-class hospitals.
doing world-class research and giving world-class patient care. We have something to be proud of here. For sure, we have our challenges, mm-hmm. and that's why addressing our physician workforce shortage by bringing in international doctors can help solve some of those challenges.
Mm-hmm. Mm-hmm. So we all know about the doctor shortages, the wait times at E R rooms in Ontario right now. I mean, this has been happening kind of pre-pandemic and even mm-hmm. got exacerbated after the pandemic. Uh, so what are the challenges in bringing in international doctors? Would it be easier to bring in an American doctor versus a doctor from a different country, let's say?
Yeah, look, we've worked on expedited pathways to get doctors in front of patients in Ontario and Canada. That includes U S-trained doctors, so we have ways to get them in front of patients with the supports that they need. But keep in mind, it's not just about bringing in new doctors, it's about keeping the doctors that we already have in the system mm-hmm. and making sure that they feel joy in work, making sure that they feel supported, mm-hmm. making sure that we updated our funding models and get rid of that administrative burden and make it make Ontario the best place to practice medicine in the world.
Mm-hmm. It's interesting, you know, you, you see some of the reporting mm-hmm. on this earlier, talked about, you know, highly advanced, you know, medical specialists in, in very precise areas of, of medicine.
Yeah.
But what we really need is family doctors, isn't it? it it's really, like in Ontario, that's where the shortage seems to be. Is it, do you understand the breakdown? Like, are there a lot of family doctors who want to come here, or are they special? I mean, we have incredible specialists already. Not that we wouldn't take them, but mm-hmm. the real need is family doctors, is it not?
Well, it's both, right?
Okay.
If you look at how our healthcare system works, we need a family doctor for everybody, and that's what we're working on in Ontario. Yeah. Right now, nearly one, one in four people can't find a family doctor. And at the same time, look, I'm a family doctor myself. Mm-hmm. I rely on our specialist colleagues to see patients, right? And that's where we do have severe gaps in many parts of Ontario. I'm thinking of gaps in maternity care, mm-hmm. obstetrics, yeah. gaps in psychiatry, gaps in surgery, in cancer care, all these different types of things. And that's where it's about family doctors and specialists and all of us working together to get our healthcare system back on track.
Mm-hmm. And, you know, just citing some of the things that have happened since U S President Donald Trump took office, there's been massive changes to kind of their healthcare system, uh, C D C cutting twenty-four hundred jobs, uh, even with women's rights kind of on the decline there with, you know, abortion being off the table uh, for many states. So uh, when, when you talk about U S doctors moving here, what would kind of be the hurdle for them coming here? Would it be the, the pay difference because of our Canadian dollar? And, and, and what would it take to get them here right away?
Mm-hmm. A lot of what we're seeing is are things like outdated funding models, that nineteen hours weekly of administrative burden, The red tape that we have in our system that's preventing doctors just from being doctors. That's what we train to do. And at the same time, we're hearing from docs that there are good reasons to practice in Canada, mm-hmm. good reasons to practice in Ontario. Healthcare is our economic advantage. And to have a strong Canada, we need to have a strong healthcare system. And this is our window of opportunity to build that and make it even stronger, especially at this time of turbulence in the world.
ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ചില നാളുകൾക്ക് മുമ്പ് വരെ, അതായത് അന്നും ഇന്നും നമ്മുടെ കാനഡയിൽ വന്നിട്ടുള്ള അത് നേഴ്സസ് ആയിട്ടുള്ള പല ഫാമിലീസും അവര് ഇപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അത് കാനഡയിൽ നിന്ന് എങ്ങനെയെങ്കിലും അമേരിക്കയ്ക്ക് മൂവ് ചെയ്ത് അവിടെ പോയി രക്ഷപ്പെടണം എന്നുള്ളതാണ്. എന്നാൽ ഈ ട്രംപിന്റെ ഈ ഒരു തീരുമാനം, അതായത് നേരെ തിരിച്ചാണ് ഇപ്പോൾ ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. കാരണം ഇതിനോടകം നമുക്കറിയാം എത്രയോ നൂറുകണക്കിന് നമ്മുടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ഫാമിലീസ് അമേരിക്കയ്ക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞു അല്ലേ? അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടിപ്പം അത് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അത് മൂവ് ചെയ്യുന്ന ആ ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതിന്റെ പ്രധാന കാര്യം ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് ട്രംപിന്റെ ഈ ഒരു തീരുമാനം അവർക്കെല്ലാം അവരുടെ ജോലിയെക്കുറിച്ച് വളരെയധികം ആശങ്കയുണ്ട്. അത് പ്രത്യേകിച്ച് അവിടെ അത് വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവ്, അപ്പം തന്നെ അതായത് ഇൻഷുറൻസ് എന്നുള്ള ആ ഒരു വലിയ ബാധ്യത, അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും കാനഡയിലില്ല. അപ്പം അവർ അമേരിക്കയായിട്ട് കമ്പയർ ചെയ്യുമ്പം അവർക്ക് എന്തുകൊണ്ടും സെക്യൂർ അതായത് കാനഡയാണ് എന്നുള്ള ആ ഒരു സെലക്ഷനാണ് ഇപ്പോൾ ധാരാളം അമേരിക്കൻ ഡോക്ടേഴ്സിനെ നേഴ്സുമാരെയും അവിടെ നിന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചിരിക്കുന്നത്. എനിവേ, കാനഡയ്ക്കും അതോടൊപ്പം തന്നെ ഇന്ത്യയിലുള്ള നമ്മുടെ ഡോക്ടേഴ്സിനും ഒക്കെ വരും ദിവസങ്ങളിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആകട്ടെ ഇത് എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി പുതിയ അപ്ഡേറ്റുമായി നിങ്ങളുടെ മുന്നിൽ വരും. നയാം സൈനോട്ടി റെക്സി ജോയ്. ബൈ.